പീഡനക്കേസിലെ ഇരകൾക്കുള്ള ഹെൽപ്പ് ലൈൻ സംവിധാനം പുതിയ കാര്യമല്ല. എന്നാൽ ഒരൊറ്റ ആളുടെ പീഡനത്തിന് ഇരകളായ നൂറുകണക്കിന് സ്ത്രീകൾക്ക് വേണ്ടി ഒരു സംസ്ഥാനത്തെ നീതിന്യായ വിഭാഗം മുൻകൈയെടുത്ത് ഒരു ഹെൽപ്പ് ലൈൻ ഉണ്ടാക്കേണ്ടി വന്നത് ചരിത്രത്തിലാദ്യമാകും. പറഞ്ഞു വരുന്നത് കർണാടകയിൽ നിന്നുള്ള MP-യും രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രിയുടെ കൊച്ചുമകനുമായ പ്രജ്വൽ രേവണ്ണയുടെ അതിക്രമത്തിന് ഇരകളായവർക്ക് കൗൺസിലിംഗിന് വേണ്ടി കർണാടകയിൽ ഒരുക്കിയ സംവിധാനത്തെക്കുറിച്ചാണ്. ഈ രാജ്യത്ത് തന്നെ, ഒരുപക്ഷെ ലോകത്ത് തന്നെ ഇതാദ്യമാകും ഇങ്ങനെയൊന്ന് എന്നതിൽ നിന്ന് മനസ്സിലാക്കണം എത്ര ഭീകരമാണ് ഈ അവസ്ഥയെന്ന്. ഒരു ദേശീയ പാർട്ടിയുടെ പ്രതിനിധിയായി ഇന്ത്യൻ പാർലമെന്റിൽ ഇരുന്ന വ്യക്തിയാണ് ഇതിന് ഉത്തരവാദി എന്നത് ഇന്ത്യയെ വല്ലാതെ നാണം കെടുത്തുക തന്നെ ചെയ്യും. 300-ലധികം സ്ത്രീകളുടേതായി 2976-ലധികം ദൃശ്യങ്ങളാണ് നാടാകെ പരന്നത്. ഇവർക്ക് നിയമസഹായത്തിന് പുറമെ കൗൺസിലിംഗും നൽകാനാണ് പ്രത്യേക ഹെൽപ്പ് ലൈൻ ഇന്നലെ മുതൽ ആരംഭിച്ചത്. മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ BK സിംഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. പുറത്തു വന്നതിലധികം പേർ പ്രജ്വലിന്റെ ചൂഷണത്തിന് ഇരയായിട്ടുണ്ടെന്ന തിരിച്ചറിവിലാണ് കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അടിയന്തര സഹായത്തിനായി പ്രത്യേക ഹെൽപ്പ് ലൈൻ ഏർപ്പെടുത്തിയത്. ഈ 33-കാരനായ ജനപ്രതിനിധിയുടെ ക്രൂരതയ്ക്ക് ഇരയായവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക അത്ര എളുപ്പമല്ല. കാരണം അതിജീവിതമാരെ തിരിച്ചറിയും വിധത്തിലുള്ള ദൃശ്യങ്ങളാണ് നാടാകെ പരന്നിരിക്കുന്നത്. ഇയാളുടെ ചൂഷണത്തിനിരയായ സ്ത്രീകളിൽ പൊതുപ്രവർത്തകരും വീട്ടമ്മമാരും പോലീസ് ഉദ്യോഗസ്ഥരുമടക്കം നിരവധിയുണ്ട്. ഇവർ വീടിന് പുറത്തു പോലും ഇറങ്ങാനാവാത്ത അവസ്ഥയിലാണ്. ചിലർ നാട് വിട്ടു പോയതായും ഗ്രാമവാസികൾ പറയുന്നുണ്ട്. ഇരകളിൽ ഒരാളുടെ മകനാണ് തന്റെ അമ്മയുടെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നു എന്ന് കാണിച്ച് പോലീസിനെ സമീപിച്ചത്. ലൈംഗിക ആരോപണങ്ങൾ പുറത്തു വന്നതോടെ വോട്ടെടുപ്പിന്റെ പിറ്റേന്ന് ഇയാൾ വിദേശത്തേക്ക് കടന്നു കളഞ്ഞു. പരാതിക്കാരിയായ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോയതിന്റെ പേരിൽ പ്രജ്വലിന്റെ പിതാവ് HD Revanna കഴിഞ്ഞ ദിവസം അറസ്റ്റിലായി ഇപ്പോൾ റിമാൻഡിലുമാണ്. നാട്ടുരാജാക്കന്മാരെ പോലെ ഹാസനിൽ വാഴുന്നവരാണ് മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ കുടുംബം. ഈ ജില്ല ഭരിക്കുന്നത് രേവണ്ണയും അയാളുടെ ഗുണ്ടാ സംഘങ്ങളുമാണ്. അതുകൊണ്ട് അയാൾക്കെതിരെ സംസാരിക്കുവാനോ മൊഴി കൊടുക്കുവാനോ ഗ്രാമവാസികളാരും തയ്യാറല്ല. അദ്ദേഹത്തിന്റെ ആജ്ഞകളെ ധിക്കരിക്കാൻ അധികമാരും ധൈര്യപ്പെടാറുമില്ല. മാധ്യമപ്രവർത്തകരോട് മിണ്ടിപ്പോവരുതെന്നാണ് രേവണ്ണയുടെ ശിങ്കടികളുടെ ഭീഷണി. രേവണ്ണ കുടുംബത്തിന്റെ ഫാം ഹൗസിലാണ് മിക്ക സ്ത്രീകളെയും ദുരുപയോഗം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ ഓടുന്ന ബസ്സിലെ കൂട്ടബലാത്സംഗം പോലെ ഇന്ത്യയെ ലോകത്തിനു മുന്നിൽ നാണം കെടുത്തിയ ഒട്ടേറെ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി തന്നെ ഇത്രയധികം സ്ത്രീകളെ ഉപദ്രവിച്ച് അവയുടെ വീഡിയോ ചിത്രീകരിച്ച് നാടാകെ പ്രചരിപ്പിക്കാനിടയായത് ഒരു കാലത്തും ഇന്ത്യക്ക് മായ്ക്കാനാകാത്ത കളങ്കം തന്നെയാണ്. ഈ അപവാദങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയ ശേഷവും ഇയാൾക്കായി വോട്ട് തേടാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ടെത്തിയതും നിസ്സാരമല്ല.